കുംഭമേളയിൽ ഷഹി സ്നാൻ കഴിഞ്ഞ സന്യാസിനിയുടെ നഗ്നചിത്രങ്ങൾ പുറത്ത്. ഒരുപക്ഷെ നമ്മെ നടുക്കുന്ന വാർത്ത. ആരാണ് ഈ സന്യാസിനി? പ്രിയമുള്ളവരെ, ഇൻസ്റ്റഗ്രാമിൽ 19 ലക്ഷം ഫോളോവേഴ്സുള്ള സ്വാതി ഹർഷ റിച്ചാരിയയുടെ നഗ്നചിത്രങ്ങളാണ് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരു മോഡലായും അതോടൊപ്പം തന്നെ നിരവധി TV ചാനലുകളിൽ ആങ്കറായും വിവിധ പരസ്യങ്ങളിലുമെല്ലാം അഭിനയിച്ച ഈ Harsha Richhariya അടുത്തിടെ കുംഭമേളയിൽ വന്ന് ഷഹി സ്നാനിൽ പങ്കെടുത്ത് സന്യാസം സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്താണ് Harsha റിച്ചാരിയയുടെ ചരിത്രം? Harsha Richhariya 31 വയസ്സുള്ള ഒരു മോഡലാണ്. ഇവരുടെ ജനനം 1994 മാർച്ച് 26-ാം തീയതി ഉത്തരാഖണ്ഡിലായിരുന്നു. തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം 16-ാം വയസ്സിൽ ഇവർ മോഡലിംഗിലേക്ക് വന്നു. തുടർന്ന് വിവിധ TV ചാനലുകളിൽ ആങ്കറായും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും തുടർന്ന് സേവനം ചെയ്തു. +2 പഠനത്തിന് ശേഷം ഇവർ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ BBAയിൽ പഠനവും പൂർത്തിയാക്കി. തുടർന്ന് മോഡലിംഗിൽ സജീവമായ ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ 4.5 ലക്ഷം ഫോളോവേഴ്സ് 2024 ഉണ്ടായിരുന്നു. എന്നാൽ 2025 ഫെബ്രുവരി മാസം ആയപ്പോഴേക്കും ഇവരുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം 4.5 ലക്ഷത്തിൽ നിന്ന് 19 ലക്ഷമായി ഉയർന്നു. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ വിവാദങ്ങളും ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. വിവിധ ഫാഷൻ ഗ്രൂപ്പുകളുടെ ബ്രാൻഡ് അംബാസിഡറായും വിവിധ പരസ്യങ്ങളിലും തിളങ്ങിയിരുന്ന Harsha Richhariya അങ്ങനെ പ്രശസ്തിയുടെയും പണത്തിൻ്റെയും ഉന്നത കോടിയിലെത്തി. വിവിധ രാജ്യങ്ങളിൽ ഇവർ ടൂറ് പോവുകയും അങ്ങനെ തനിക്കായി ഒത്തിരി ഫാൻസിനെ സമ്പാദിക്കുകയും ചെയ്തു. എന്നാൽ Harsha Richhariya പറയുന്നത് പ്രകാരം തനിക്ക് ഇത്രത്തോളം ഫാൻസ് ഉണ്ടാകുമ്പോഴും പ്രശസ്തിയുടെ പരകോടിയിൽ നിൽക്കുമ്പോഴും ആവശ്യത്തിന് പണവും ലോകം മുഴുവൻ പല രാജ്യങ്ങളും സന്ദർശിക്കുമ്പോഴുമെല്ലാം തൻ്റെ ഉള്ളിൽ ആത്യന്തികമായി സമാധാനം താൻ അനുഭവിച്ചിട്ടില്ല എന്നാണ്. താനൊരു ഡിപ്രഷന് അടിമയായിരുന്നു. ഏകാന്തതയും ഒറ്റപ്പെടലുമെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചിരുന്നു. അങ്ങനെയാണ് തനിക്ക് മനസ്സിലായത് ശാരീരിക സുഖം താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു താൻ. താനൊരു ആത്മീയ അന്വേഷണത്തിലായിരുന്നു എന്നും അങ്ങനെ അവസാനമാണ് ദൈവഭക്തിയിലേക്ക് താൻ തിരിയുന്നത് എന്നുമാണ് Harsha റിച്ചാരിയയുടെ വാദം. അവർ പറയുന്നത് പ്രകാരം ആത്യന്തികമായ സമാധാനവും ശാന്തിയും നമുക്ക് ലഭിക്കുന്നത് ദൈവത്തോട് നാം ചേർന്നിരുന്ന് യഥാർത്ഥ ഭക്തിയിൽ മുഴുകുമ്പോഴാണ്. താൻ പരമശിവൻ്റെ ഒരു ഭക്തയാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ആത്മീയതയുടെ പാതയിലായ Harsha Richhariya താൻ 2 വർഷമായി ഒരു ആത്മീയ അന്വേഷണത്തിലാണ് എന്നും അങ്ങനെ അവസാനമാണ് തൻ്റെ ഗുരുവായ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജനെ പരിചയപ്പെടുന്നത് എന്നുമാണ്. സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജാകട്ടെ കുംഭമേളയിലുള്ള നിരഞ്ജനി അഖാഡയുടെ മഹാമണ്ഡലേശ്വറാണ്. എല്ലാ അഖാഡകളും മഹാമണ്ഡലേശ്വറിൻ്റെ നേതൃത്വത്തിലാണ് അവർ ഷഹി സ്നാനവും മറ്റ് കുംഭമേളയിലെ കർമ്മങ്ങളുമെല്ലാം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരഞ്ജനി അഖാഡയുടെ മഹാമണ്ഡലേശ്വറായ കൈലാസാനന്ദഗിരി മഹാരാജിൻ്റെ ശിഷ്യയായതിനാൽ തന്നെ ഇവർക്ക് മറ്റു സന്യാസിമാരുടെ കൂടെ ഷഹി സ്നാനിൽ പങ്കെടുക്കാനും അതിനുശേഷം സന്യാസിമാർ വളരെ പൂജ്യമായി കരുതുന്ന ഷാഹി രഥത്തിലിരുന്ന് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാനും കഴിഞ്ഞു. എന്നാൽ ഇവർക്കെതിരെ ഇതിനുശേഷം രൂക്ഷമായ വിമർശനങ്ങളും പല സന്യാസിമാരും ഉയർത്തുകയുണ്ടായി. പ്രശസ്തിക്ക് വേണ്ടിയും തൻ്റെ സോഷ്യൽ മീഡിയയിൽ ആരാധകരെ കൂട്ടാനും ഇവർ സന്യാസത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് ഒന്നാമത്തെ ആരോപണം. മാത്രവുമല്ല, പൂർണ്ണമായും സന്യാസി അല്ലാതെ കേവലം ഒരു ഗുരുവിൻ്റെ ശിഷ്യ മാത്രമായിരിക്കുന്ന ഈ സന്യാസാർത്ഥിനിക്ക് എങ്ങനെയാണ് മറ്റു പ്രമുഖരായ സന്യാസിമാരുടെ കൂടെ സ്നാനം ചെയ്യാൻ കഴിയുക? അതുപോലെ തന്നെ അവരോടൊപ്പം കാവി വസ്ത്രമണിഞ്ഞ് ഷാഹി സ്നാൻ രഥത്തിന് ശേഷം ഷാഹി രഥത്തിലിരിക്കുക എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ പല സന്യാസിമാരും ഉയർത്തുകയുണ്ടായി. പ്രത്യേകിച്ച് സ്വാമി ആനന്ദ സ്വരൂപാനന്ദ. എന്നാൽ ഇതിനെല്ലാം Harsha Richhariya നൽകുന്ന മറുപടി തൻ്റെ ഗുരു കൈലാസാനന്ദഗിരി മഹാരാജനോടുള്ള അസൂയ കൊണ്ടും തൻ്റെ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുമുള്ള പ്രശസ്തിയിലും അസൂയ പൂണ്ടിട്ടാണ് തങ്ങൾക്കെതിരെയുള്ള ചില സന്യാസിമാർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ്. എന്നാൽ അതിനുശേഷവും അവിമുക്തേശ്വരാനന്ദ സരസ്വതി എന്ന ശങ്കരാചാര്യരും ഇവർക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. ശങ്കരാചാര്യ പറയുന്നത് സന്യാസികൾക്ക് ശരീരത്തിന് യാതൊരുവിധ പ്രാധാന്യവും നൽകുന്നില്ല, പിന്നെ എങ്ങനെയാണ് മേക്കപ്പ് അണിഞ്ഞ് സുന്ദരിയായി സോഷ്യൽ മീഡിയയിൽ ഇവർ ഫോട്ടോ ഇടുന്നത് അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നത്? മാത്രവുമല്ല, ഹൃദയ സൗന്ദര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതിനാൽ ശരീരത്തിൻ്റെ നിഹനിക്കാനായി, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ നിഹനിക്കാനായി സന്യാസിമാർ ദേഹം മുഴുവൻ ഭസ്മം പുരട്ടി നഗ്നനായുമെല്ലാമാണ് ജീവിക്കുന്നത്. അവർ ശരീരത്തെ ഹോമിച്ചുകൊണ്ടാണ് സന്യാസം സ്വീകരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇതിന് Harsha Richhariyaയുടെ മറുപടി, താൻ യുവജനങ്ങളെ ആകർഷിക്കാനും സനാതന ധർമ്മത്തിലേക്ക് ഇന്നത്തെ യുവതലമുറയെ കൊണ്ടുവരുവാനുമാണ് താൻ ശ്രമിക്കുന്നത് എന്നാണ്. മാത്രവുമല്ല, ശങ്കരാചാര്യരുമായി പരസ്യ വിവാദത്തിന് താനില്ല എന്നും ഇവർ പറയുന്നു. വീണ്ടും ശങ്കരാചാര്യർ പറയുന്നത് ഇവർ സോഷ്യൽ മീഡിയയിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു എന്നാണ്. എന്നാൽ അതിനും Harsha Richhariyaക്ക് മറുപടിയുണ്ട്. താൻ പൂർണ്ണമായി സന്യാസം സ്വീകരിച്ചിട്ടില്ല, സന്യാസാർത്ഥിനിയാണ്, അതുകൊണ്ട് തന്നെ അഖാഡയുടെ എല്ലാ നിയമങ്ങളും തനിക്ക് ബാധകമല്ല എന്നാണ് ഇവർ പറയുന്നത്. 2 വർഷമായി താൻ സന്യാസത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ മാത്രമാണെന്നും പൂർണ്ണമായി സന്യാസം സ്വീകരിക്കുമ്പോൾ ഇതെല്ലാം ഉപേക്ഷിക്കുന്നതാണെന്നുമാണ് ഇവരുടെ വാദം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആരോപണങ്ങൾക്ക് യാതൊരുവിധ കുറവുമില്ല. ഇവരുടെ പഴയകാല വീഡിയോകൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അലക്കുകയാണ്. മാത്രവുമല്ല, പല എഡിറ്റ് ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ നിറയ്ക്കുന്നു. മാത്രവുമല്ല, മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്ന വ്യക്തിയാണ് Harsha Richhariya എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. എന്നാൽ ഇതിനിവർ നൽകുന്ന മറുപടി, താൻ ഒരിക്കലും മത്സ്യമാംസാദികൾ ഭക്ഷിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഭവനത്തിൽ പോലും താൻ പ്രവേശിക്കില്ല എന്നാണ് ഇവർ നൽകുന്ന മറുപടി. അവസാനം വിവാദങ്ങളിൽ നിറഞ്ഞ് ഇവർ കുംഭമേളയിൽ നിന്ന് പുറത്തു പോകുന്ന സ്ഥിതിയുണ്ടായി. ഇവർ പറയുന്നത് ഇത്തരം സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളും ട്രോളുകളും സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും നാരീ ശക്തിയെ ഈശ്വര സാന്നിധ്യമായി കണക്കാക്കുന്ന ഭാരതീയ ആർഷഭാരത സംസ്കാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നുമാണ്. താൻ മോശമായി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നും ഇവർ പറയുന്നു. എന്നാൽ ഇവരെ അനുകൂലിക്കുന്നവരും കുറവല്ല. അവർ പറയുന്നത് ലൗകിക ജീവിതം ഇവർ നയിച്ചപ്പോൾ ആർക്കും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, സന്യാസിനാർത്ഥിയായി വരുന്ന ഒരാളുടെ പൂർവാശ്രമം ചികഞ്ഞു പോകേണ്ട കാര്യമില്ല എന്നും ഇപ്പോൾ പൂർണ്ണമായി സന്യാസ രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത് എന്നുമാണ്. മാത്രവുമല്ല, ഇങ്ങനെ വിവാദങ്ങളിൽ അകപ്പെട്ടതിൻ്റെ ഫലമായി അവർ കുംഭമേളയിൽ നിന്ന് പുറത്തുപോയി എങ്കിലും പിന്നീട് ഗുരു കൈലാസാനന്ദഗിരി മഹാരാജിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം ഇവർ വീണ്ടും കുംഭമേളയിലേക്ക് തിരിച്ചു വന്നു. മാത്രവുമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഖാഡ പരിഷത്തിന്റെ അധ്യക്ഷനായ രവീന്ദ്രപുരി മഹാരാജും രംഗത്ത് വന്നു. അവർ പറയുന്നത് അഖാഡകളിലെ മഹാമണ്ഡലേശ്വരന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനാൽ തന്നെ ശങ്കരാചാര്യന്മാർ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകരെ പോലെ അഭിപ്രായങ്ങൾ തുടരെ തുടരെ പറഞ്ഞ് ഇങ്ങനെയുള്ള അഖാഡകളിൽ വിഭാഗീയത ഉണ്ടാക്കരുത് എന്നാണ്. മാത്രവുമല്ല, ഈ സന്യാസാർത്ഥിനിയുടെ ജീവിതം, അതായത് Harsha Richhariya ജീവിതം പൂർണ്ണമായി സന്യാസ നിയമങ്ങൾക്ക് കീഴ്വഴങ്ങിയിട്ടുള്ളതാണ്. ഒരു അഖാഡയും ഇവർക്കെതിരെ പരസ്യമായി പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ അഖാഡകളിൽ നിന്ന് വിലക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. മാത്രവുമല്ല, സോഷ്യൽ മീഡിയകളും മറ്റു സാമൂഹ്യ മാധ്യമങ്ങളും പറഞ്ഞതിനനുസരിച്ച് തീരുമാനമെടുക്കാനുള്ളതല്ല അഖാഡ എന്നും, ആയതിനാൽ തന്നെ അഖാഡയിലെ സന്യാസിമാരുടെ കൂടെ ഇവർക്ക് താമസിക്കാനും അതേപോലെ തന്നെ ഷഹീസ്നാൻ ഉൾപ്പെടെയുള്ള പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും പൂർണ്ണമായ സൗകര്യമുണ്ട് എന്നുമാണ്. ഭക്തി, തപസ്, സന്യാസത്തോടുള്ള മനോഭാവം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ യാതൊക്കെതിരെ യാതൊരുവിധ പരാതിയുമില്ലെന്നും മാത്രവുമല്ല എല്ലാ സന്യാസിമാരും ഇവരെക്കുറിച്ച് പൂർണ്ണ തൃപ്തരാണ് എന്നുമാണ് അഖാഡയുടെ അധ്യക്ഷനായ രവീന്ദ്രപുരി മഹാരാജിൻ്റെ ഭാഷ്യം. അങ്ങനെ വീണ്ടും ഇവർ മഹാകുംഭമേളയിലേക്ക് തിരിച്ചു വരികയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വീഡിയോകൾ ഇടുകയും ചെയ്യുന്നു. ഇവരുടെ ഓരോ വീഡിയോയ്ക്കും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് സോഷ്യൽ മീഡിയകളിൽ ഉള്ളത്. പ്രത്യേകിച്ചും ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പറഞ്ഞതുപോലെ 19 ലക്ഷം ആളുകളാണ് ഇവരെ ഫോളോ ചെയ്യുന്നത്.